കലോത്സവം എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു ഉത്സവം തന്നെയാണ്. പ്രത്യേകിച്ചും ഈ ഒരു മേലടി ഉപജില്ലാ കലോത്സവത്തിൻ്റെ വേദിയായിരിക്കുന്ന ഈ ഒരു ആതിഥേയത്വം വഹിക്കുന്ന ഈ ഒരു C K G memorial higher secondary സ്കൂളിൻ്റെ വേദി ഒന്നിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ജനസാഗരം എന്ന് പറഞ്ഞാൽ തന്നെ അതൊരിക്കലും അതിശയോക്തിയല്ല. കാരണം അത്രയും അതിഗംഭീരമായ ജനങ്ങളുടെ പങ്കാളിത്തം, പ്രത്യേകിച്ചും ഈ ഒരു ചിങ്ങപുരം എന്ന് പറയുന്ന സ്ഥലം സ്നേഹത്തിൻ്റെ, സഹിഷ്ണുതയുടെ, കാരുണ്യത്തിൻ്റെ പ്രതീകം തന്നെയായിട്ടുള്ള ഈ ഒരു ഏഹ്, ചിങ്ങപുരത്തെ ജനങ്ങളുടെ ആകെ അതിഗംഭീരമായ സഹകരണത്തോടു കൂടി നടക്കുന്ന ഈ ഒരു ഉപജില്ലാ കലോത്സവം അത്രയും ഗംഭീരമായിട്ടുള്ള ജനപങ്കാളിത്തം തന്നെയാണുള്ളത്. ഏവരും അക്ഷമരായിട്ട് കാത്തിരിക്കുകയാണ്. നമ്മുടെ യു പി സ്കൂളും വിഭാഗത്തിൻ്റെ ഒപ്പനയുടെ റിസൾട്ടാണ് ഇപ്പോൾ വരാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ റിസൾട്ടിന് വേണ്ടിയിട്ടാണ് ഇത്രയും ജനങ്ങൾ വളരെ അക്ഷമരായിട്ട് കാത്തിരിക്കുന്നത്. ആർപ്പാർപ്പോ! ആർപ്പാർപ്പോ! Hero, hero, hero! എന്തായാലും നമ്മുടെ കെ ജി എം എസിലെ യു യു പി സ്കൂളിലെ ഒപ്പന വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ചുണക്കുട്ടികൾ ആണ് ഈ നിൽക്കുന്നത്. അപ്പൊ എല്ലാവർക്കും സ്പോർട്ട് കേരളയുടെ അപ്പൊ എല്ലാ ചുണക്കുട്ടികൾക്കും സ്പോർട്ട് കേരളയുടെ ഹൃദ്യമായ അഭിനന്ദനങ്ങൾ. അപ്പോ നമുക്കിതിന്റെ ക്യാപ്റ്റൻ ആരാണ്? നിങ്ങളുടെ ഈ ടീമിന്റെ ക്യാപ്റ്റൻ ആരാണ്? ഒരു രണ്ട് വാക്ക്. ഓക്കെ, രണ്ട് വാക്ക്. എന്താണ് ഈ വിജയത്തിനെ കുറിച്ച് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
ഏ, വളരെയധികം സന്തോഷമുണ്ട്.
ആ.
അപ്പൊ നിങ്ങൾ ആരാണ് ട്രെയിൻ ചെയ്ത്, ആരാണ് ഇതിനോട് പിന്നെ?
നാസർ മാഷ്.
നാസർ മാഷ്. നാസർ മാഷ് ഇവിടെ ഉണ്ടാ?
ഷീല ടീച്ചർ, ഡയാന ടീച്ചറും.
ഡയാന ടീച്ചർ ആരാണ്? ഡയാന ടീച്ചർ ഒന്ന് ഒന്ന് മുന്നോട്ടേക്ക് വാ. ആയിക്കോട്ടെ. അതേപോലെ നിങ്ങൾ എച്ച് എം കൂടെ ഉണ്ടോ? എച്ച് എം ഉണ്ട്. ഓക്കെ, എച്ച് എം മുന്നിൽ നിൽക്ക്. ഓക്കെ, ഡയാന ടീച്ചർ രണ്ടു കൂടെ വരുമോ? എന്ത് എന്താണ് നിങ്ങളുടെ ഈ വിജയത്തില് ജനങ്ങളോട് പറയാനുള്ളത്?
വലിയ സന്തോഷം വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും, അതോ അതോടൊപ്പം തന്നെ നാസർ മാഷ്ക്ക്, പിന്നെ ചാർജുള്ള ഡയാന ടീച്ചർ, കൺവീനർ ഷീ ടീച്ചർ, എല്ലാ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും.
എന്നാൽ നല്ലൊരു അപ്പൊ നാസർ മാഷ് നിങ്ങളെ കൂടെ ഇല്ല. ഓക്കെ, അപ്പൊ സ്പോർട്ട് കേരളക്ക് വേണ്ടി ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ്സ് ടീച്ചർ ഒന്ന് മാറി പറയൂ.
വലിയൊരു സന്തോഷം എന്താന്ന് പറഞ്ഞാല്, കുറെ വർഷങ്ങളായിട്ട് കെ ജി എം എസിന്റെ കുത്തകയായിരുന്നു ഒപ്പന.
ആ
ര- മൂ- രണ്ട് മൂന്ന് വർഷമായിട്ട് ഞങ്ങൾക്ക് അത് നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
ആ ആ ഗ്രേറ്റ്, കൺഗ്രാറ്റ്സ്!
അത് തിരിച്ചു പിടിച്ച വിദ്യാർത്ഥികൾക്ക്
എന്തായാലും മൂന്ന് കൊല്ലത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മൾ തിരിച്ചു പിടിച്ചു.
മൂന്നല്ല, രണ്ട് കൊല്ലം.
രണ്ട് കൊല്ലത്തെ. ഇനി നമ്മൾ ഒരിക്കലും തിരിച്ചു വിട്ടുകൊടുക്കില്ല. ഇല്ല, ഉറപ്പല്ലേ? ഓക്കെ, അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി ഒരു രണ്ട് സ്റ്റെപ്പ്, ഒരു ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു രണ്ട് സ്റ്റെപ്പ് സ്പോർട്ട് കേരളക്ക് വേണ്ടി നിങ്ങളൊന്ന് കളിക്കുക. Okay, very good, very good, very good. ഇതിലെ ഒരു പ്രത്യേകതയുണ്ട്. അതേ സമയം തന്നെ നമ്മുടെ കുട്ടികളുടെ താളവും ആട്ടവും എല്ലാം തന്നെ ഒത്തുചേരുമ്പോഴാണ് നമുക്ക് ഒമ്മ- ഒന്നാം സമ്മാനം കിട്ടുന്നത്, അല്ലേ? എന്തായാലും നിങ്ങൾക്ക് ഒരിക്കൽ കൂടി എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. നമ്മുടെ പി ടി എ പ്രസിഡന്റ് കൂടെ അഹ് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ അദ്ദേഹത്തിനും കൂടെ ഒരു രണ്ട് വാക്ക് ഈ ഒരു വിജയികളോടും അതേപോലെ തന്നെ കാണികളോടും സംസാരിക്കാനുണ്ട്.
വളരെ സന്തോഷകരമായ സംഭവമാണ്. പന്ത്രണ്ടോളം ടീമുകൾ മത്സരിക്കുകയും മുഴുവൻ ടീമുകൾക്ക് എ ഗ്രേഡ് നൽകിയ വളരെ കഠിനമായ മത്സരത്തിലാണ് നമ്മുടെ school K G S M school ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്, വളരെ അഭിമാനമുണ്ട്. മുഴുവൻ വിദ്യാർത്ഥികൾക്കും ടീച്ചേഴ്സിനും പി ടി എ കമ്മിറ്റിയുടെ അനു അഭിനന്ദനം അറിയിക്കണം.
അപ്പൊ